യൂട്യൂബേഴ്സിന്റെ ലോകമാണിത്. സിനിമയിൽ യൂട്യൂബേഴ്സ് ചർച്ച ചെയ്യപ്പെടുന്ന ലോകം. യൂട്യൂബേഴ്സ് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് നമ്മുടെ സമൂഹത്തിലും സിനിമയിലും ഒക്കെ. അങ്ങനെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാളാണ് നമ്മുടെ ആറാട്ടണ്ണൻ. ആറാട്ടണ്ണന്റെ യഥാർത്ഥ പേര് സന്തോഷ് വർക്കി എന്നാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹം ചർച്ച ചെയ്യപ്പെട്ടത് ആറാട്ടെന്ന് പറഞ്ഞ സിനിമ, അത് വലിയ സിനിമയാണെന്ന് പറഞ്ഞു. മോഹൻലാൽ ആറാടുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അതിനുശേഷം അദ്ദേഹത്തെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. സന്തോഷ് വർക്കി ഒരു താരമായി മാറി. ആറാട്ട് സിനിമ ഞാൻ കണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു എന്റെ സിനിമാ ചരിത്രത്തിൽ ഞാൻ തിയേറ്ററിൽ കിടന്ന് ഉറങ്ങിയ, തിയേറ്ററിൽ ഇരുന്നുറങ്ങിയ ഒരൊറ്റ ചിത്രമേ ഉള്ളൂ, അത് ആറാട്ടാണ്. വേറെ ഒരു ചിത്രവും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. അത്ര ബോറായിരുന്നു ആ പടം. ആ പടം കൊള്ളാമെന്ന് പറഞ്ഞാണ് സന്തോഷ് വർക്കി എത്തിയത്. അത് മോശമായി പോയി. അത് അയാൾക്കുള്ള പക്വതയില്ലായ്മയായിപ്പോയി. പിന്നെ അദ്ദേഹം പല വിധത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തി രംഗത്ത് വന്നു. അദ്ദേഹത്തെ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ ഞാൻ അയാളെ ഫോൺ നമ്പർ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പലരും പറഞ്ഞു വേറെ ജോലിയില്ലേ, ഷാജേട്ടൻ പോയി ഷാജേട്ടന്റെ ജോലി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോ ഷാജേട്ടൻ പോയി ഷാജേട്ടന്റെ ജോലി എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ഇയാളുടെ ഫോൺ നമ്പർ എടുത്ത് സിനിമാ കേരളയിൽ അയാളുടെ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഇനി കൊടുക്കില്ല, ഇനി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അയാള് ഒരു പരിധിക്കപ്പുറം അയാൾ ഓവറായിപ്പോയി. അയാൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആറാട്ടെന്ന സിനിമയുടെ റിവ്യൂലോടുകൂടി അയാൾക്ക് ഒരു ഹാസ്യ കഥാപാത്രത്തിന്റെ അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഒരു വട്ടന്റെ ഇമേജ് കിട്ടി. അയാൾ തന്നെ പറയുന്നുണ്ട് വട്ടും ഭ്രാന്തും രണ്ടാണെന്ന്. അങ്ങനെയല്ലേ അയാൾ പറഞ്ഞത്? വട്ടും ഭ്രാന്തൻ രണ്ടാണെന്ന് അങ്ങേര് പറയുന്നുണ്ട്. അപ്പൊ അയാള് വട്ടും ഭ്രാന്തൻ രണ്ടാണെന്ന് പറയുന്ന ഒരാളാണ് നമ്മുടെ സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. അതൊക്കെ അയാളുടെ രീതി, അതൊക്കെ അയാളുടെ സാമ്രാജ്യം, അയാളുടെ മനസ്സ്, അയാൾക്ക് തോന്നിയ കണക്ക് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം അയാൾക്കുണ്ട്. പക്ഷേ അയാൾക്ക് കിട്ടുന്ന അനിവാര്യമായ ഒരു തകർച്ച തിരിച്ചറിയുമ്പോൾ സിനിമാ കേരളയ്ക്ക് വിഷമം തോന്നുന്നു. കാരണം മുക്കിന് മുക്കിന് അടിയാണെന്നേ. അയാള് ലുലു മാളിൽ പോയി പോകുമ്പോ ഒരു ടീം അടിക്കുന്നു. അയാളൊരു സിനിമ റിവ്യൂ ചെയ്യാൻ ചെന്ന് തിയേറ്ററിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മറ്റൊരു ടീം അടിക്കുന്നു. ഈ അടിയോടടി. ഇയാളെന്താ ചെണ്ടയാണോ കേരളത്തിന്റെ?
അങ്ങനെയൊന്നും അയാളെ തല്ലുന്നതിനോട് സിനിമാ കേരളയ്ക്ക് യോജിപ്പൊന്നുമില്ല. അയാൾക്ക് അയാളുടേതായ ഒരു ജീവിതം ഉണ്ടാകും, അയാൾക്ക് അയാളുടേതായ ഒരു ഐഡിയോളജി ഉണ്ടാകും. അത് മണ്ടനായിരിക്കും, അയാൾ പറയുന്നതിൽ കുറച്ച് കൊഞ്ഞയുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറെ പ്രോബ്ലംസേ ഉള്ളൂ. പക്ഷേ കണ്ടവനും പോണവനും എല്ലാം അയാളെ തെറി വിളിക്കുന്നു. പാവപ്പെട്ട അയാൾ അടികൊള്ളുന്നു, അയാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അയാൾ തന്നെ പറയുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എഫ് I R എടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്ന്. അങ്ങനെയൊക്കെ പറയുമ്പോ അയാളെ ഈ വഴിയിട്ട് അടിക്കുന്ന കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങളതിനോട് യോജിക്കുന്നുമില്ല. ഹിംസ ഒന്നിനും പരി പരിഹാരമല്ല. അയാളൊരു പക്ഷെ മമ്മൂട്ടിയെ വിമർശിക്കാം, മോഹൻലാലിനെ വിമർശിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ എനിക്കൊരു അത്ഭുതം തോന്നുന്നത്, ഇയാൾ ഇടയ്ക്ക് പറയുന്നു നിത്യ മേനോനെ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പിന്നെ ആരെ മഞ്ജു വാര്യരെ മഞ്ജു വാര്യരെ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ ഇയാൾ ഇങ്ങനെ വിളിച്ചു പറയുക. ഇതൊരു മനോരോഗിയുടെ ഒരു ജൽപ്പനമായി കണ്ടാൽ മതി. സത്യം പറഞ്ഞാൽ സിനിമാ കേരളയിൽ ഇയാളുടെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. ഞാൻ പലരെയും വിളിച്ചിരുന്നു എറണാകുളത്തുള്ള. അവരെല്ലാം എന്നെ നിരുത്സാഹപ്പെടുത്തുക. ഈ വേറെ ജോലിയില്ലേ ഷാ ചേട്ടാന്ന് ചോദിക്കുന്നേ. ചേട്ടന് വേറെ ജോലിയില്ലേ? ഇവൻ ഇങ്ങനെ ഇറങ്ങി നടക്കും, അടി കൊള്ളും, അടി കൊള്ളുമ്പോ അടി കൊണ്ട് ആശുപത്രിയിലാവും, സ്റ്റേഷനിൽ കേസ് കൊടുക്കും, അവർ എഫ് I R ഇടുന്നില്ല. എന്തായാലും ഏറ്റവും ഒടുവിൽ ലുലു മാളിൽ വെച്ചാണ് അടി കിട്ടിയത്. അങ്ങനെയൊന്നും അടിക്കേണ്ട ഒരു ചെണ്ടയൊന്നും അല്ല ആറാട്ടണ്ണൻ. അയാൾ അയാളുടെ അഭിപ്രായം പറയുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ നാളാണല്ലോ കേരളം. ഞാൻ അതുകൊണ്ടാണ് അയാളെ പിന്തുണയ്ക്കുന്നത്, അടി കിട്ടിയതിന്റെ പേരിൽ അല്ലാതെ അയാൾ പറയുന്ന ഈ എന്താ പറയാ ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റിയുടെ പേരിലല്ല. അയാള് വേറൊന്നുണ്ട്, ഇയാളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇയാൾ ഒരു കാലത്ത് ബാലയുടെ, നടൻ ബാലയുടെ സുഹൃത്താണെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഇയാൾ തന്നെ പറയുന്നു ബാല കള്ളുകൂടിയനാണ്, അതുകൊണ്ടാണ് കരൾ രോഗം വന്നതെന്ന്. അയാളെന്തോ ആവട്ടെ, കരൾ രോഗം എന്ന് പറയുന്നത് ചില്ലറ രോഗമൊന്നുമല്ല. ഇതൊക്കെ ഇയാൾക്ക് വിളിച്ച് പറയാം. വട്ടായെന്നാണ് വിളിച്ച് പറയുന്നത്. വട്ടല്ല, അല്ലെങ്കിൽ ഇയാള് ഒരു ക്രിമിനലായിരിക്കാം. അതൊന്നും അതൊക്കെ കണ്ടെത്തേണ്ട പോലീസാണ്. പക്ഷെ അയാള് ബാലയെ പറ്റി പറയുന്നതൊക്കെ മോശമായി പോയി. സലീം കുമാറിനുണ്ടായിരുന്നു കരൾ രോഗം, അയാള് കരള് മാറ്റിവെച്ച ഒരാളാണ്. ബാലയ്ക്കും കരൾ രോഗം ഉണ്ടായിരുന്നു, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഇയാളത് വിളിച്ചു പറയുമ്പോൾ, ഒരു കാലത്ത് സുഹൃത്തായിരുന്ന ഇയാളത് വിളിച്ചു പറയുമ്പോൾ അത് ഇയാളുടെ മനസാക്ഷിയില്ലായ്മയാണ്. കാരണം ബാലയും ഇയാളുമായിട്ടൊക്കെ വലിയ സുഹൃത്തായിരുന്നു. ഇയാൾക്ക് കൂട്ടായി കുറെ ഒരു ടീം, എന്താ പറയുക, മാനസിക രോഗികളുടെ ഒരു ടീം എത്തിയിട്ടുമുണ്ട്. എന്താ അലൻ ജോസ് പെരേരയുടെ ഇങ്ങനെയുള്ള കുറെ ടീമുകൾ എത്തിയിട്ടുണ്ട്. ഈ അലൻ ജോസ് പെരേര പറഞ്ഞത് മമ്മൂട്ടിയുടെ അച്ഛനെ വെട്ടിക്കൊല്ലണമെന്നാണ്. അങ്ങനെയൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്. അയാള് മമ്മൂട്ടി എന്തോ എന്താണ് ഈ അലൻ ജോസ് പെരേരയ്ക്കെതിരെ കാണിച്ച കുറ്റകൃത്യമൊന്നും ഞങ്ങൾക്കറിയില്ല. നമുക്ക് ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരുപാട് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അതെനിക്കറിയാം. അതൊന്നും തുറന്നു പറയേണ്ട വേദികയല്ല സിനിമ കേരള. പക്ഷേ ഈ ആറാട്ടണ്ണൻ കാണിക്കുന്നത് വളരെ മന്ദ ബുദ്ധിത്തനമാണ്. അയാള് പല വിധത്തിലുള്ള ഒരു ഒരു വിഷയം ഞാൻ കണ്ടു. അയാള് ഒരു സിനിമാ നടൻ നന്ദുവിനെ ചെന്ന്, നന്ദു ഇയാൾക്കോ ഇയാളുമായിട്ടൊരു ബന്ധമില്ല, എങ്കിലും ചെന്ന് തോളി അടിക്കുക. നന്ദു ചായ കുടിച്ചോണ്ടിരിക്കുക, ചായ കപ്പ് താഴെ വീണുപോയി. ഇതൊക്കെയാണ് വിഷ്വലായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇയാളുടെ സഹോദരിയാണ് ഇയാൾക്ക് പണം അയച്ചു കൊടുക്കുന്നതാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. കേസ് പറയാനും ഒക്കെ ഒരുപാട് കേസുണ്ടെന്നും പറയുന്നു. ഈ നെഗറ്റീവ് റിവ്യൂ ഒക്കെ ഇട്ടതിന്റെ പേരിൽ, പല സിനിമകളിൽ നെഗറ്റീവ് റിവ്യൂ ഇട്ടതിന്റെ പേരിൽ, നടിമാരെ രാത്രി വിളിച്ച് ശല്യം ചെയ്യുന്നതിന്റെ പേരിൽ ഒക്കെ ഒരുപാട് കേസുണ്ട്. ആ കേസൊക്കെ വാദിക്കാൻ സഹോദരിയാണ് അയൽ രാജ്യത്ത് നിന്ന്, ഏതോ അയൽ രാജ്യത്താണ് ആ സഹോദരി, അവരാണ് പൈസ അയച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും ആറാട്ടണ്ണൻ ഈ വീഡിയോ കണ്ട് എന്നോട് കളിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിനക്കത്ര ബുദ്ധിയേ ഉള്ളൂ. പലരും നിന്നെ വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ചു തെറി വിളിച്ചപ്പോ അതിന് അതിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള കരുത്തും സന്തോഷ് വർക്കിയില്ല. സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്, ഈ ചെറുക്കനായിട്ട് വെറുതെ റോട്ടി റോട്ടിയിട്ട് അടിക്കരുത്. ഇത് എത്ര അടിയായത്, ഇത് മോശമല്ലേ? കാണുമ്പോ വേദന വരുന്നു. അവന്റെ നെറ്റിയൊക്കെ ഇടിച്ച് പൊട്ടിച്ച്, ലുലു മാളി വെച്ച് ഒരു ടീം ഇടിച്ച് പൊട്ടിക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ആ ഇടി കിട്ടി നടന്നു പോകുമ്പോൾ അടുത്ത ടീം അടിച്ച് പൊട്ടിക്കുന്നു. പാവം, അയാളെ ചികിത്സിപ്പിക്കണം. അയാൾ സിനിമ കാണുന്നുണ്ട്, സിനിമ ആ ദിവസം പോയി കാണുന്നുണ്ട്. അയാൾ അയാളുടേതായ രീതിയിൽ അഭിപ്രായം പറയുന്നുണ്ട്. അയാളെന്നെ പറയുന്നുണ്ട്, ഞാൻ ആരേതും പൈസ വാങ്ങിച്ചല്ല ഇത് പറയുന്നെന്ന്. എത്ര നിഷ്കളങ്കനാണ്. അതൊക്കെ അയാളുടെ നിഷ്കളങ്കത്വമാണ്. ഈ സഹോദരി കൊടുക്കുന്ന പണം കൊണ്ട് ഞാൻ അറിഞ്ഞത്, ഞാൻ അറിഞ്ഞ സംഭവമാണെങ്കിൽ സഹോദരി കൊടുക്കുന്ന പണമുണ്ട്, അത് വെച്ച് ഈ പാവം കേസൊക്കെ വാദിച്ച് കേസിൽ നിന്ന് ജാമ്യമൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുക. വളരെ കഷ്ടമാണ് അയാളുടെ അവസ്ഥ. അയാൾക്ക് വലിയ സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല.
അയാൾ കാണിക്കുന്നത് അയാളുടേതായ മാനസിക വിഭ്രാന്തിയായിരിക്കാം. അതിന് നമ്മൾ മാപ്പ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ വഴിയിലിട്ട് അടിക്കുകയല്ല. പോണവനും വരുന്നവനും എല്ലാം വഴിയിട്ട് അടിക്കാനുള്ള ഒരു ചെണ്ടയായി അയാളെ മാറ്റരുത് എന്നാണ് പറയാനുള്ളത്. ഏറ്റവും ഒടുവിൽ അയാളെ വഴിയിട്ടടിച്ച ഒരു ദൃശ്യം ഞാൻ കണ്ടു. വേദനയോടുകൂടിയാണ് ഞാനത് പറയുന്നത്. അയാൾക്ക് അയാളെ അയാളെ വഴിക്ക് വിട്ടേക്കുക, അത്രയേ ഉള്ളൂ. ഇയാൾക്ക് പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക. പബ്ലിസിറ്റി കൊടുക്കുന്നതും നിങ്ങൾ, അടിക്കുന്നതും നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് അയാളുടെ വഴിയിൽ സഞ്ചരിക്കട്ടെ, അയാൾ അയാളുടെ വഴിയിൽ സഞ്ചരിക്കട്ടെ, നമ്മൾ അതിലൊന്നും തടസ്സമാകാതിരിക്കുക. എന്തായാലും സന്തോഷ് വർക്കി എന്ന ആറാട്ടു ആറാട്ടണ്ണന് വേണ്ടി സിനിമ കേരള ഈ സ്റ്റോറി സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേറെ സ്റ്റോറി ഇല്ലാത്തോണ്ടല്ല. ഇനി നാളെ ആറാട്ടണ്ണൻ ഇത് കണ്ട് എന്റെ നെഞ്ച് കയറുമെന്നറിയില്ല. എന്റെ കൊച്ചെ, എന്റെ നെഞ്ച് കയറിയാലും എനിക്കൊന്നുമില്ല. എന്റെ പൊന്നുമോനെ, നീ എന്റെ നെഞ്ച് കയറിയാലൊന്നുമില്ല. നിനക്ക് നന്മയെ പറഞ്ഞിട്ടുള്ളൂ. നിന്നെ കാണണമെന്നും നിന്റെ ഫോൺ നമ്പർ അല്ലേ, നിന്റെ ഫോൺ നമ്പറൊക്കെ ഞങ്ങൾ ചോദിച്ചിരുന്നു. നിന്നെ ഒരു ഇന്റർവ്യൂ നടത്തണമെന്നും ഒക്കെ ആഗ്രഹിച്ചിരുന്നു. ഇനി വേണ്ടെന്ന് വെച്ചു. കാരണം വെച്ചാൽ ഈ എന്താ പറയുക, ഒരാളെ ഇട്ട് സ്ഥിരമായി തല്ലുന്നത്, നീ റോഡിൽ ഇറങ്ങിയാൽ നിനക്ക് തല്ല്, നീ തിയേറ്ററിൽ പോയാൽ നിനക്ക് തല്ല്, വേറെ നിനക്കെതിരെ നിന്റെ കൂടെ നിന്ന് ഒരുത്തൻ എന്താ അലൻ ജോസ്, ഈ ചെറുക്കന് ഭ്രാന്താണ് കേട്ടോ ഈ അലൻ ജോസ് പെരേര എന്നത്. അവനെ അടിയാണ് വേണ്ടത്. മമ്മൂട്ടി മമ്മൂട്ടിയുടെ ഉപ്പയ്ക്കും മമ്മൂട്ടിയുടെ ഉമ്മയ്ക്കും ഒക്കെ ചീത്ത വിളിച്ച ഇവന് അതിന് ആരധികാരം കൊടുത്തു എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കി. ആ ചെറുക്കനെ സത്യം പറഞ്ഞാൽ അടി കൊടുക്കേണ്ട കേസാണ്. അവരെ മമ്മൂട്ടി ഫാൻസുകാരെ അടി കൊടുക്കാത്ത അവരുടെ മാന്യത. എന്തായാലും സന്തോഷ് വർക്കി ഒന്ന് തിരിച്ചറിയുക. സന്തോഷ് വർക്കിയുടെ ഇന്റർവ്യൂ എടുക്കാൻ ആഗ്രഹിച്ച ഒരു പ്രസ്ഥാനമാണ് സിനിമ കേരള. അത് ഞങ്ങൾ മാറ്റിവെക്കുന്നു. എന്തായാലും നിങ്ങളെ നിങ്ങളുടെ ഫോൺ നമ്പർ തിരക്കി ഞാൻ റോഡിൽ വിളിച്ചിരുന്നു. എല്ലാവരും പറഞ്ഞത് നിങ്ങളെ പറ്റി നെഗറ്റീവാണ്, ഒരു വട്ടൻ എന്നാണ് നിങ്ങൾ പറയുന്നത്. വട്ടം ഭ്രാന്തം തമ്മിലുള്ള ഡെഫിനിഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു വട്ടൻ എന്നാണ് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ ഇന്റർവ്യൂ മാറ്റിവെച്ചു. നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, തരണ്ട എന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ എൻ്റെ ഞാൻ പറയുന്നത് എൻ്റെ ഈ കൊച്ച് അനുജനെ, അവന് മാനസിക രോഗമാണെന്നേ, അവനെ വഴിയിട്ട് അടിക്കരുത്.